പുതിയ വിവരങ്ങൾ എന്താണ്?
ഗോപികൃഷ്ണൻ, ഏറ്റവും പുതിയ വിവരങ്ങൾ ഇത്തരത്തിലാണ്. അതായത് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരങ്ങളാണ്. അത് ഇപ്രകാരമാണ്. അതായത് ഈ ട്രെയിൻ Thrissur ഇൽ നിന്ന് വരുന്ന സമയത്ത്, അതായത് എറണാകുളത്ത് നിന്നാണ് ഈ ട്രെയിൻ പുറപ്പെടുന്നത്. Thrissur പിന്നിട്ടതോടുകൂടിയാണ് ഈ സ്ലീപ്പർ കമ്പാർട്ട്മെന്റിലെ ഈ ടിക്കറ്റുകൾ പരിശോധിക്കുന്നതിനായി ടി ടി എത്തുന്നത്. ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ടിക്കറ്റുകളെല്ലാം പരിശോധിച്ചുകൊണ്ട് ടി ടി വരികയായിരുന്നു. പലപ്പോഴും ഈ സ്ലീപ്പർ ക്ലാസ്സുകളെ സംബന്ധിച്ച് ഈ ലോക്കൽ ടിക്കറ്റുകളടക്കം ഈ ലോക്കൽ കമ്പാർട്ട്മെന്റിലെ ടിക്കറ്റ് എടുത്ത് ഈ കയറുന്ന ആളുകൾ പോലും ഈ സ്ലീപ്പർ കമ്പാർട്ട്മെന്റിൽ കയറും. അത് യാത്രക്കാർ തമ്മിലുള്ള തർക്കത്തിലേക്കെല്ലാം വഴിതെളിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ടി ടി എത്തി ഈ ടിക്കറ്റ് എല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പരിശോധിച്ച് വരുന്ന സമയത്താണ് ഈ പ്രതിയുടെ കയ്യിൽ ടിക്കറ്റ് ഇല്ല എന്നുള്ള കാര്യം ഈ ടി ടി മനസ്സിലാക്കുന്നത്. തുടർന്ന് ഈ ടിക്കറ്റ് എടുക്കണം എന്നാവശ്യപ്പെടുകയായിരുന്നു. ഒന്നുകിൽ ടിക്കറ്റ് എടുക്കണം, അല്ലെങ്കിൽ പുറത്തേക്ക്, അതായത് ഈ കമ്പാർട്ട്മെന്റ് മാറി കയറണം അടുത്ത സ്റ്റേഷൻ എത്തുമ്പോൾ എന്നുള്ളത് പറയുകയായിരുന്നു. പക്ഷേ ഈ സമയമെല്ലാം തന്നെ ഇതര സംസ്ഥാന തൊഴിലാളിയായിരുന്ന പ്രതി നല്ല മദ്യലഹരിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇവർ തമ്മിൽ വാക്കുതർക്കമുണ്ടാകുന്നു. ഈ സമയത്ത് ഇദ്ദേഹം, അതായത് ഈ പ്രതി ഉണ്ടായിരുന്നത് ഈ വാതിലിനരികിലായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അവിടെ നിന്നാണ് ഇരുവരും തമ്മിൽ സംസാരിക്കുന്നത്. ആ സമയത്താണ് വലിയ ശബ്ദം കേട്ടാണ് ഈ സഹപ്രവർത്തകർ പോലും അങ്ങോട്ടേക്ക് ഓടി വരുന്നത്. വാക്കുതർക്കം ഉണ്ടാകുന്നു. ആ സമയത്ത് പിന്നിലേക്ക്, അതായത് ടി ടിയെ പിന്നിലേക്ക് തള്ളിയിടുകയായിരുന്നു. ഈ പുറകിലേക്ക് ടി ടി മറിഞ്ഞ് വീഴുകയായിരുന്നു. അപ്പൊ ഈ പിടിക്കാനുള്ള ഒരു ശ്രമം നടത്തിയെങ്കിൽ പോലും അത് വിഫലമായി. ഈ വാതിലിന്റെ കമ്പിയിൽ പിടിക്കാനുള്ള ഒരു ശ്രമം നടത്തി, പക്ഷെ അത് വിഫലമായി ഈ പാളത്തിലേക്ക് വീഴുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. മൃതദേഹം ഈ ചിന്നി ചിതറിയ നിലയിലാണുള്ളത്. ഇപ്പോഴും ഈ മൃതദേഹ അവശിഷ്ടങ്ങളെല്ലാം തന്നെ ഈ പാളത്തിന്റെ ഈ ഇരുവശങ്ങളിലായെല്ലാം കിടക്കുന്നുണ്ട്. കാരണം അത് പൂർണ്ണമായും എടുത്തു മാറ്റിയിട്ടില്ല. കാര്യം ഇൻക്വസ്റ്റ് നടപടികളെല്ലാം തന്നെ പൂർത്തിയായാൽ മാത്രമാണ് നിലവിൽ ഈ മൃതദേഹം ഇവിടെ നിന്ന് മാറ്റാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഒരു ദാരുണമായ സംഭവം കേരള ചരിത്രത്തിൽ ചരിത്രത്തിൽ ആദ്യമായി തന്നെ ഈ പറയാവുന്ന നമ്മുടെ അടുത്ത കാലത്തൊന്നും തന്നെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു സംഭവത്തിലേക്ക്, ദാരുണമായ ഒരു സംഭവത്തിലേക്ക്, അതായത് ഈ സഹപ്രവർത്തകരുമായി നമ്മൾ ബന്ധപ്പെട്ടിരുന്ന ആ സമയത്ത് അവർ പറയുന്ന, അവർ അതിന്റെ ഒരു നടുക്കത്തിലാണുള്ളത്. കാരണം അവർക്കത് വിവരിക്കാൻ കഴിയാത്ത പോലും നടുക്കത്തിലാണുള്ളത്. ഇത് അതുകൊണ്ട് തന്നെ ഈ ഈ ട്രെയിൻ പാലക്കാട് എത്തുന്ന സമയത്ത് തന്നെ ഈ സഹപ്രവർത്തകരായ ടി ടിമാർ അങ്ങോട്ടേക്ക് എത്തുകയും അവരെ ഈ ട്രെയിനിൽ നിന്ന് മാറ്റി അവർ ഈ സഹപ്രവർത്തകർ തന്നെ ഡ്യൂട്ടി ഏറ്റെടുക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ ട്രെയിൻ യാത്ര തുടരാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോയത്. എന്തായാലും ഈ സഹപ്രവർത്തകയാണ് പോലീസിന് ഇത് സംബന്ധിച്ച വിവരം ആദ്യം കൈമാറുന്നത്. തുടർന്ന് Thrissur റെയിൽവേ പോലീസ് ഈ വിവരം അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ലോക്കൽ പോലീസിനെല്ലാം ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് എത്തുന്നത്. പക്ഷേ നിലവിൽ ഈ ഇവിടെ സുരക്ഷയും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ പരിശോധനയും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന റെയിൽവേ പോലീസാണ്. എന്തായാലും പ്രതിയെ പാലക്കാട് എത്തുമ്പോഴേക്കും പിടികൂടാൻ സാധിച്ചിട്ടുണ്ട്. മദ്യലഹരിയിലായിരുന്നു പ്രതി എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ഈ ടിക്കറ്റ് തീർത്തും ഈ പ്രതി എടുത്തിരുന്നില്ല. ഈ ടിക്കറ്റ് എടുക്കാഞ്ഞതിനെ തുല്യ ചൊല്ലിയുള്ള തർക്കമാണ് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവത്തിലേക്ക് പോയത്. ടിക്കറ്റ് എടുക്കണം എന്നാവശ്യപ്പെട്ടു, അല്ലെങ്കിൽ ടിക്കറ്റ് എടുക്കാൻ കഴിയില്ല എന്നാണെങ്കിൽ അടുത്ത സ്റ്റേഷൻ എത്തുമ്പോൾ കമ്പാർട്ട്മെന്റ് മാറി കയറണം എന്നൊരു ആവശ്യമായിരുന്നു മുന്നോട്ട് വെച്ചത്. പക്ഷേ പ്രതി ഇതിന് വഴങ്ങിയില്ല. ഇരുവരും തമ്മിൽ ഈ ടിക്കറ്റ് എടുക്കാത്തതിനെ ചൊല്ലി തർക്കമുണ്ടാകുന്നു. ആ സമയത്ത് ഈ ടി ടി ഉണ്ടായിരുന്ന വാതിലിന്റെ അരികിലായിരുന്നു. അങ്ങനെ വാതിലിനരികിൽ നിന്ന് സംസാരിക്കുന്ന സമയത്ത് പിന്നിലേക്ക് തള്ളിയിടുകയായിരുന്നു. ഈ റെയിൽവേ പാളത്തിലേക്ക് തലയിടിച്ചാണ് വീണത്. അതും ഈ ട്രെയിൻ പോയതിന് എതിർവശത്താണ്, അതായത് രണ്ട് പാളമാണ് ഇവിടെ ഉള്ളത്. റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് തൊട്ട്, അതായത് മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് വരുന്ന ഭാഗത്താണ് ഈ പാ ഈ പാലമുള്ളത്. പാലം കഴിഞ്ഞ് അതിനരികിലാണ്, അതായത് ഞാനിപ്പോൾ നിൽക്കുന്നതിന് ഈ വലത്തുവശത്താണ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. അവിടെ നിന്ന് ഈ ട്രെയിൻ വരുന്നു. ഈ പാലം എത്തുന്നതിന് മുൻപാണ് ഈ തർക്കം തുടങ്ങുന്നത്. ആ ആ ട്രെയിൻ വരുന്ന ആ മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷനാണ്. അവിടെ നിന്ന് വരുന്നു. വരുന്ന സമയത്ത് ഇവർ തമ്മിൽ തർക്കമുണ്ടാകുന്നു. ഈ തള്ളിയിടുന്നു. പക്ഷേ തള്ളിയിട്ടത് ഇപ്പുറത്തെ പാള പാളത്തിലേക്കാണ്. ഇപ്പോഴും ഈ ദൃശ്യങ്ങളിൽ കാണാം. നമ്മുടെ ദൃശ്യങ്ങൾ കാണിച്ചാൽ അത് അദ്ദേഹത്തിന്റെ ഒരു കാലിന്റെ ഭാഗമാണ്, കാലിന്റെ ഭാഗമാണ് കാണുന്നത് ഭാഗമാണ് കാണുന്നത്. അത്തരത്തിൽ മൃതദേഹം ഇപ്പോഴും ഇവിടെ തന്നെ ഉള്ള ഒരു സാഹചര്യമാണ്. ടി ടിയുടെ ബാഗ്, മൊബൈൽ ഫോൺ അടക്കം ഉള്ളവയെല്ലാം ഉണ്ട്. ഇതൊരിക്കലും ഇങ്ങനെ ഒരു ആക്രമണം പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ് സഹപ്രവർത്തകർ പറയുന്നത്. ഈ ശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് ഓടിയെത്തുന്ന സമയത്ത് ഈ ടി ടി വീഴുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അത് വലിയൊരു നടുക്കത്തിലേക്ക് പോയി. അവരുടെ കുടുംബം പോലും, അതായത് ഈ സഹ ഈ കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകയായ ടി ടിയുടെ കുടുംബവുമായാണ് നമ്മൾ സംസാരിച്ചത്. അവർ പറയുന്നത് ആ സഹപ്രവർത്തക പോലും വലിയ നടുക്കത്തിലാണുള്ളത്. കാരണം ഇവർ ഒരു കാരണവശാലും അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നില്ല, അത്തരം ഒരു ആക്രമണത്തിലേക്ക് പോകും എന്ന് ഒരിക്കൽ പോലും കരുതിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ നടുക്കുന്ന ഒരു സംഭവത്തിലേക്ക് കാര്യങ്ങൾ പോയി എന്നുള്ളതാണ്. എന്തായാലും ഇവർ കൈമാറിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പോലീസ് എന്തായാലും പ്രതിയെ കസ്റ്റഡിയിലെടുക്കുന്നത്. ആ സമയത്ത് ട്രെയിനിലും ഇത് പോലീസുകാരുണ്ടായിരുന്നു. ആ പോലീസുകാർ തന്നെയാണ് ഈ പ്രതിയെ ട്രെയിനിനകത്ത് തടഞ്ഞു വെച്ചതും. അതിനുശേഷം ഇവിടെ എത്തിയ സമയത്ത്, പാലക്കാട് എത്തിയ സമയത്ത് പ്രതിയെ ഈ റെയിൽവേ പോലീസിന് കൈമാറുകയായിരുന്നു എന്നുള്ളതുമാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്നത്. എന്തായാലും പ്രതി കസ്റ്റഡിയിലായിട്ടുണ്ട്. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികളെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമായിരിക്കും ഇവിടെ നിന്ന് മാറ്റുകയുള്ളൂ. ഗോപികൃഷ്ണൻ.
സുരേഷ് സജിയാണ് വിവരങ്ങൾ നൽകിയത്. ഇത് കേരളത്തെ സംബന്ധിച്ച് നടുക്കുന്നതാണ്. കേരളത്തെ സംബന്ധിച്ച് ആദ്യത്തെ സംഭവമാണ്. ടിക്കറ്റ് ചോദിച്ചതിലുള്ള പകയിൽ ഇതര സംസ്ഥാന തൊഴിലാളി മദ്യലഹരിയിലായിരുന്ന രജനീകാന്ത് എറണാകുളം ഡിപ്പോയിലെ ടിക്കറ്റ് പരിശോധകനായിരുന്ന കെ വിനോദിനെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയിരിക്കുന്നു. മുളങ്കുന്നത്തുകാവ് സ്റ്റേഷന് സമീപത്ത് വെച്ചാണ് ഈ രജനീകാന്തിനോട് ടി ടി ഇ ടിക്കറ്റ് ചോദിച്ചത്. ടിക്കറ്റ് ഇല്ലാതെയായിരുന്നു രജനീകാന്തിന്റെ ട്രെയിനിലെ യാത്ര. ഇത് ചോദ്യം ചെയ്തു. തുടർന്ന് ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. മദ്യലഹരിയിലായിരുന്ന രജനീകാന്ത് പിന്നീട് വിനോദിനെ ട്രെയിനിൽ നിന്ന് തള്ളിയിടുകയായിരുന്നു. ആ വാതിലിലെ കമ്പിയിൽ പിടിക്കാൻ വേണ്ടി വിനോദ് ശ്രമിച്ചെങ്കിലും ആ പിടി കിട്ടിയില്ല. വിനോദ് തെറിച്ചു വീഴുകയായിരുന്നു തൊട്ടടുത്ത ട്രാക്കിലേക്ക്. അവിടെ മറ്റൊരു വണ്ടി ട്രെയിൻ കയറി എന്നുള്ള വിവരവും വരുന്നുണ്ട്, സ്ഥിരീകരിക്കേണ്ടതാണ്. ഏതായാലും അതിദാരുണമായ കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. അതിൽ പ്രതി ഇപ്പോൾ പിടിയിലാണ്. പാലക്കാട് റെയിൽവേ പോലീസ് ഇപ്പോൾ പ്രതിയെ ഒലവക്കോട് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യുകയാണ്. അല്പസമയത്തിനകം പോലീസിന് ഈ പ്രതിയെ കൈമാറും. എറണാകുളം പട്ന എക്സ്പ്രസ് വൈകിട്ട് Thrissur സ്റ്റേഷൻ വിട്ടതിന് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്. ടിക്കറ്റ് ചോദിച്ചു എന്നതായിരുന്നു ആ പ്രതിയെ പ്രകോപിപ്പിച്ച സംഭവം. ഇതര സംസ്ഥാന തൊഴിലാളി മദ്യലഹരിയിലായിരുന്നു. രജനീകാന്ത് ആ ദേഷ്യത്തിൽ വിനോദിനെ തള്ളിയിടുകയായിരുന്നു. ഒരു വനിതാ സഹപ്രവർത്തക കൂടെ ഉണ്ടായിരുന്നു. അവർ വിനോദിനെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും ആ അത് വിഫലമായി. ആ ഇപ്പോൾ അവർക്ക് സംസാരിക്കാനോ പ്രതികരിക്കാനോ കഴിയുന്ന ഒരു മാനസികാവസ്ഥയിലല്ല എന്നാണ് ഞങ്ങളുടെ പ്രതിനിധി സൂരജ് സജിയോട് അവർ പറയുന്നത്. ഏതായാലും പോലീസിന്റെ അന്വേഷണം തുടങ്ങുകയാണ്.
കേരളത്തെ സംബന്ധിച്ച് ഇത് ആദ്യത്തെ സംഭവമാണ്. കേരളത്തെ സംബന്ധിച്ച് അക്ഷരാർത്ഥത്തിൽ നടുക്കമുണ്ടാക്കുന്നതാണ്. ട്രെയിനിലെ സുരക്ഷ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ പല സ- സന്ദർഭങ്ങളിലായി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതാദ്യമായാണ് ടിക്കറ്റ് പരിശോധിക്കുന്നതിൻ്റെ പേരിൽ, ടിക്കറ്റ് ചോദിച്ചതിൻ്റെ പേരിൽ ഒരു ടി ടി ദാരുണമായി കൊല ചെയ്യപ്പെടുന്ന സംഭവം ഉണ്ടാകുന്നത്. ഏതായാലും ആ, ഇതിനെ തുടർന്നുള്ള നടപടികൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. ഇപ്പോൾ റെയിൽവേ പോലീസ് ആ, പ്രാഥമികമായി ചോദ്യം ചെയ്യുകയാണ് പ്രതി രജനീകാന്തിനെ. ഇതര സംസ്ഥാന തൊഴിലാളിയാണ് രജ- രജനീകാന്ത് എന്നും മദ്യലഹരിയിലായിരുന്നു രജനീകാന്ത് എന്ന് മാത്രമാണ് നമുക്കിപ്പോൾ കിട്ടുന്ന വിവരം. ഇതിൽ കൂടുതൽ വിവരങ്ങൾ ഇനി അറിയാനിരിക്കുന്നതേ ഉള്ളൂ. ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ പോലീസിന് കൈമാറും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാലക്കാട്ടെ ഒലവക്കോടുള്ള ആർ പി എഫ് സ്റ്റേഷനിലാണ് ഇപ്പോൾ പ്രതിയുള്ളത്. അവിടെ ആ, ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കുന്നു. നിഖിൽ പ്രമേഷ് അവിടെ നിന്നും, അതോടൊപ്പം തന്നെ ഈ സംഭവം നടന്ന Thrissur ഇൽ വിളപ്പായി സമീപത്ത് നിന്ന്, ആ സംഭവം നടന്ന സ്ഥലത്ത് നിന്ന്, ക്രൈം സ്പോട്ടിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി സൂരജ് സജിയും വിവരങ്ങൾ നൽകുകയായിരുന്നു.